മിഷൻ ഹോസ്പിറ്റലുകൾ, പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലകളിലുള്ളതായ ആശുപത്രികൾ, സേവന രംഗങ്ങൾ, അവയൊക്കെ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുകയാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് ആരോഗ്യ മേഖല അതുതന്നെ ഒരു വ്യവസായ മേഖലയായിട്ട് പലരും കാണുകയും അങ്ങനെയുള്ള കോർപ്പറേറ്റ് മേഖലയിൽപ്പെട്ട ആളുകൾ അതിൽ പ്രവേശിക്കുകയും ചെയ്യുന്നത് വഴി സേവനം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ആദായ മാർഗമായി, വരുമാന മാർഗമായി, ലാഭേച്ഛയോടുകൂടിയുള്ള ഒരു ശുശ്രൂഷയായിട്ട് ഈ ഒരു മേഖല മാറിത്തുടങ്ങുന്നു. അതിൻ്റെ പ്രകടമായ പല രൂപങ്ങളും ഭാവങ്ങളും ഇന്ന് ഇന്നിപ്പോൾ കേരളത്തിൽ അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും യന്ത്രവൽക്കരണവും അതുപോലെ തന്നെ ഡിജിറ്റലൈസേഷനും നൂതന സാങ്കേതിക വിദ്യകളും ഒക്കെ പ്രധാനപ്പെട്ടതാണ് രോഗം കണ്ടുപിടിക്കാൻ, അതുപോലെ തന്നെ കൃത്യമായ ശുശ്രൂഷകൾ കൊടുക്കുവാനൊക്കെ അത് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ആ ഒരു മേഖല ചിലപ്പോഴെങ്കിലുമൊക്കെ മറന്നുകൊണ്ട് രോഗികളുടെ മേൽ ഈ വരുന്ന ചെലവുകളെല്ലാം ഏൽപ്പിക്കപ്പെടുന്നതായ ഒരവസ്ഥയിൽ കേരളത്തിലെ ക്രൈസ്തവ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ഹോസ്പിറ്റലുകൾ, പാവപ്പെട്ടവരുടെ പക്ഷം ചേർന്ന് സാധിക്കുന്നത്രയും മെച്ചമായ ചികിത്സാ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ജീവൻ നിലനിർത്തുവാൻ, ജീവൻ പരിപോഷിപ്പിക്കുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു യജ്ഞം തന്നെയാണ്. വളരെ ത്യാഗപൂർണമായ സമർപ്പണമാണ് അതിന് വേണ്ടത്. ഇന്ന് കേരളത്തിലെ ഈ ആരോഗ്യ മേഖലയിലെ പല പ്രതിസന്ധികൾക്കും ഒരു പരിഹാരമെന്ന് പറയുന്നത് ഇവിടുത്തെ മിഷൻ ഹോസ്പിറ്റലുകൾ തന്നെയാണ്. അവർ ചെയ്യുന്ന ശുശ്രൂഷകൾ വളരെ വളരെ വലുതാണ്, അനുഗ്രഹീതമാണ്.